തെക്കിനി കൃപ ആയുർവേദ hospital, D D R C, rotary club എന്നിവർ സംയുക്തമായി സൗജന്യ ആയുർവേദ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. ഡോക്ടർ ടി കെ പ്രഭാകരൻ ചരമവാർഷികത്തോടനുബന്ധിച്ച് കോതമംഗലം തെക്കിനി കൃപ ആയുർവേദ ഹോസ്പിറ്റലിൽ നടന്ന camp Kothamangalam M L A Antony John ഉദ്ഘാടനം ചെയ്തു.
നമാമി ധന്വന്തരി ആദിദേവം സുരാസുരൈർവന്ദിതപാദപദ്മം ലോകേ ജരാരുഗ്ഭയമൃത്യുനാശനം.
എൺപത് വർഷത്തിലേറെ നാലാം തലമുറയാണ് പ്രിയപ്പെട്ട ഹരികൃഷ്ണൻ ഡോക്ടർ. അദ്ദേഹത്തിന്റെ പിതാവ് ഡോക്ടർ ടി കെ പ്രഭാകരൻ, അദ്ദേഹം നമ്മെ വിട്ടുപിരിഞ്ഞിട്ട് പതിനേഴ് വർഷം പൂർത്തിയാവുകയാണ്. ആ പിതാവിന്റെ ഓർമ്മയ്ക്ക് വേണ്ടിയാണ് എല്ലാ വർഷവും ഇതുപോലുള്ള മാതൃകാപരമായ പ്രവർത്തനം ഈ സ്ഥാപനം ഏറ്റെടുത്തിട്ടുള്ളത്. ഇപ്പോൾ ഒട്ടേറെ പേര് ഈ ക്യാമ്പിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി എത്തിയിട്ടുണ്ട്. കർക്കിടക മാസമാണ്. അപ്പോൾ ഇതുപോലുള്ള ഒരു സമയത്ത് തന്നെ അവ ജനങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന നിലയിൽ ഇവിടെ തെക്കിനി കൃപ ആയുർവേദ ആശുപത്രി ഇന്ന് ഇവിടെ ഈ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിക്കുമ്പോൾ അതിനോട് സഹകരിച്ചുകൊണ്ട് കോതമംഗലം റോട്ടറി ക്ലബ്ബും വളരെ മാതൃകയായി ഇത്തരം പ്രവർത്തനങ്ങളോട് ലോകത്താകെ വലിയ തോതിൽ ഇടപെടുകയും സമൂഹത്തിന് മാതൃകയായി പ്രവർത്തിക്കുന്ന ഒരു ക്ലബ്ബ് കൂടിയാണ്. അപ്പോൾ റോട്ടറി ക്ലബ്ബും ഇതിനോട് സഹകരിക്കുന്നു. അതോടൊപ്പം തന്നെ ഇന്ന് ഏഹ്, നമുക്കറിയാം, ലാബ് പലപ്പോഴും കണ്ടുവരുന്നത് അത്തരം ഏഹ്, ലാബുകളിലുമൊക്കെയായി ബന്ധപ്പെട്ടുകൊണ്ട് കൃത്യമായ, വളരെ കൃത്യമായ റിസൾട്ടും അതിന്റെ കൃത്യതയോട് കൂടിയിട്ടുള്ള കാര്യങ്ങളുമൊക്കെ ഏഹ്, നിർവഹിക്കുമെന്ന് സമൂഹത്തിന് ഇന്ന് ഇതിന്റെ വിശ്വാസം നേടിയെടുക്കാൻ സാധിച്ചിട്ടുള്ള സ്ഥാപനമാണ് ഡി ഡി ആർ സി. അപ്പോൾ അതുകൊണ്ട് ഏറ്റവും മെച്ചപ്പെട്ട മൂന്ന് സ്ഥാപനങ്ങൾ ചേർന്നുകൊണ്ട് അല്ലെങ്കിൽ മൂന്ന് ഏഹ്, കൂട്ടായ്മകളുടെ ഭാഗമായി തന്നെയാണ് ഈ ക്യാമ്പ് ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ക്യാമ്പിൽ പങ്കെടുക്കാൻ എത്തിച്ചേർന്നവർക്ക് തീർച്ചയായിട്ടും ഇത് നിങ്ങളുടെ ആരോഗ്യ സംരക്ഷണ കാര്യത്തിൽ ഈ ക്യാമ്പ് ഏറെ ഉപകാരപ്രദമായി തീരും.
മുനിസിപ്പൽ ചെയർപേഴ്സൺ സിന്ധു ഗണേഷ് അധ്യക്ഷത വഹിച്ചു. ക്യാമ്പിന്റെ ഭാഗമായി അസ്ഥി സാന്ദ്രത പരിശോധന, നേത്ര പരിശോധന, ജനറൽ മെഡിസിൻ കൂടാതെ ഡി ഡി ആർ സി ലാബുമായി സഹകരിച്ച് കുറഞ്ഞ നിരക്കിൽ രക്തപരിശോധനയും നടത്തി. തെക്കിനി hospital managing director doctor Harikrishnan T P, Kothamangalam rotary club president Bobby P Kuriakose, doctor Roshni Hari എന്നിവർ പങ്കെടുത്തു. ഡോക്ടർ പ്രേരണ അഞ്ജു, ഹോസ്പിറ്റൽ മാനേജർ പി എം ശശികുമാർ എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകി. News desk, K C V news.